സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ദൈവസങ്കല്പം ത്രിയേക ദൈവമാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. നമ്മൾ പ്രാർത്ഥനകൾ ആരംഭിക്കുകയും സമാപിക്കുകയും ചെയ്യുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. നമ്മൾ തൃത്വസ്തുതി ചൊല്ലാറുണ്ട്, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന്. ഏക ദൈവത്തിലെ മൂന്നാളുകൾ, അത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും വ്യക്തമാണ്. ബൈബിളിലെ ആദ്യത്തെ പുസ്തകം സൃഷ്ടിയുടെ പുസ്തകമാണ്, അല്ലെങ്കിൽ ഉൽപ്പത്തിയുടെ പുസ്തകമാണ്. അതിൽ പറയുന്നു, ദൈവം ആദിയിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ദൈവമാണ് സൃഷ്ടിച്ചത്. രണ്ടാമതായിട്ട് അവിടെ പറയുന്നുണ്ട്, ഭൂമി രൂപരഹിതമായിരുന്നു, ദൈവത്തിന്റെ ആത്മാവ് ജലത്തിൽ പ്രവർത്തിച്ചു, അങ്ങനെ നിയത രൂപമുണ്ടായി ഈ സൃഷ്ടിക്കപ്പെട്ട ഈ പ്രപഞ്ചത്തിന്, ഈ ഭൂമിക്ക്. രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവം പറഞ്ഞു, നമ്മുടെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. നമ്മുടെ എന്ന് വെച്ചാൽ ഒരു വ്യക്തിയല്ല, ആ പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് വിശദീകരണം. ദൈവത്തിന്റെ സ്വന്തം ഛായ വഹിക്കുന്നവരാണ് മനുഷ്യൻ. മനുഷ്യൻ ഈ സൃഷ്ടികളുടെ മകുടമാണ്. സൃഷ്ടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സൃഷ്ടി മനുഷ്യനാണ്. ദൈവത്തിന്റെ മഹത്വമാണ് മനുഷ്യൻ. അനശ്വരമായ ആത്മാവുള്ളവനാണ് മനുഷ്യൻ. അപ്പൊ അനശ്വരമായ ആത്മാവോടുകൂടി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ഇനി ആദത്തിന്റെ സൃഷ്ടിയെ പറ്റി പറയുന്നത്, ആദം മണ്ണുകൊണ്ട് രൂപം നൽകി ആദത്തിന് ആദത്തിന് ജീവശ്വാസം നൽകി. അപ്പോൾ ദൈവമാണ് ജീവൻ നൽകുന്നത്. മരണം എപ്പോഴാ സംഭവിക്കുന്നത്? നമ്മുടെ ജീവൻ അല്ലെ ആത്മാവ് വേർപിരിയുമ്പോൾ അപ്പോഴാണ് മരണം സംഭവിക്കുന്നത്. മരണത്തോടുകൂടി പുതിയൊരു ജീവിതത്തിന്റെ ആരംഭം കുറിക്കലാണെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. പുതിയൊരു ജീവിതത്തിന്റെ ആരംഭം കുറിക്കല്. ഉൽപ്പത്തി ഒന്ന് പതിനേഴ്, അങ്ങനെ ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. In his own image and similitude, അതാണ് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. ദൈവത്തിന്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു.
അപ്പോൾ മഹത്വമുള്ളവനാണ് മനുഷ്യൻ. ഓരോ ജീവനും മഹത്വമുണ്ട്. ദൈവത്തിന്റെ അനശ്വര സൃഷ്ടിയാണ് ഇവിടെ ഇരിക്കുന്നത് നമ്മളെല്ലാവരും. ദൈവത്തിന്റെ ഛായ വഹിക്കുന്നവനാണ്. അനശ്വരമായ ആത്മാവുണ്ട്. നിത്യരക്ഷ പ്രാപിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് സൃഷ്ടിക്കപ്പെട്ടതാണ് മനുഷ്യൻ. അതുകൊണ്ട് എല്ലാ മനുഷ്യരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈശോയുടെ ജ്ഞാനസ്നാനത്തിന്റെ അവസരമാണ്. അപ്പോൾ അവിടെ പിതാവിന്റെ സ്വരമുണ്ടായി, "This is my beloved son, in whom I am well pleased." ഇവനെന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു എന്ന് മലയാളത്തിൽ പറയുന്നു. പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ യേശുവിന്റെ മേൽ ആവസിച്ചുവെന്നും വിശുദ്ധ ഗ്രന്ഥത്തിൽ. അപ്പോൾ അവിടെ ഒരു ആവിഷ്കാരം നടക്കുകയാണ്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവും കടന്നു വരികയാണ് അവിടെ. അപ്പോൾ പരിശുദ്ധ ത്രിത്വം സന്നിഹിതമാകുകയാണ്. പുത്രനായ യേശുവിന്റെ മാമോദീസായി പിതാവായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും. ഇനി എത്ര ദൈവമുണ്ടെന്ന് ചോദിച്ചാൽ ഒരു ദൈവമേ ഉള്ളൂ. അതുകൊണ്ടാണ് ത്രിയേക ദൈവം എന്ന് പറയുന്നത്. ത്രിയേക ദൈവം. അതുകൊണ്ടാണ് ത്രിയേക ദൈവം എന്ന് പറയുന്നത്. ഈ പൗരസ്ത്യ പാരമ്പര്യത്തിൽ ഈ തൃത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഒരുപോലെ തലയുള്ള മൂന്ന് പേര്. എവിടെ നോക്കിയാലും അവരുടെ തലയും അവരുടെ ശരീരമൊക്കെ ഒരുപോലെ. അങ്ങനെ ഒരേ തലയുള്ള മൂന്ന് പേര്, മൂന്നും വ്യത്യസ്തരാണ്. അപ്പൊ അതാണ് ഐക്കൺ, പരിശുദ്ധത്തിന്റെ ഐക്യം പൗരസ്ത്യ പാരമ്പര്യത്തിലുള്ളത്. പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി എങ്ങനെയാ തൃത്വം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി ത്രികോണം എല്ലാ വശത്തും ഒരുപോലെയാ ത്രികോണം. പിന്നെ വേറൊരു ഉദാഹരണം പറയുന്നത്, നമ്മൾ ജീവിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരത്തിന്റെ അറുപത് ശതമാനവും ജലമാണ്, വെള്ളം. വെള്ളമാണ്. വെള്ളത്തിന് മൂന്ന് രൂപങ്ങളുണ്ട്. നമ്മൾ കഴിക്കുന്ന വെള്ളം, പിന്നെ സൂര്യപ്രകാശം നീരാവിയായിട്ട്, അല്ലെങ്കിൽ വെള്ളം തിളപ്പിക്കാൻ നീരാവിയായിട്ട് ഉയർന്നു പോകുന്നു. സൂര്യപ്ര ഉഗ്രമായിട്ടുള്ള ചൂടേറ്റ് സമുദ്രത്തിലെ ജലം നീരാവിയായിട്ട് പോയി അത് ഘനീഭവിച്ച് മലയിലൊക്കെ തട്ടി അങ്ങനെയാണ് മഴ പെയ്യുന്നത്. അപ്പോൾ നമുക്ക് ജീവിക്കാനായിട്ട് ഈ മൂന്ന് രൂപങ്ങൾ ജലത്തിനില്ല നമുക്ക് ജീവിക്കാൻ കഴിയില്ല. വെള്ളമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റുകയില്ല. അതുപോലെ ഇപ്പൊ മൂന്ന് രൂപങ്ങള്, നീരാവിയില്ലെങ്കിൽ മഴ പെയ്യുകയില്ല.
അതുപോലെ ജലം, നമുക്ക് ഐസ്ക്രീം തിന്നാൻ പറ്റുമോ? ഐസാകുന്നില്ലെങ്കിൽ ധ്രുവപ്രദേശങ്ങളിലൊക്കെ ഐസാണ്, അവിടെ ഹിമക്കരടിയുണ്ട്, അവിടെ സൂര്യപ്രകാശം വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഹിമെന്ന് വെച്ചാൽ മഞ്ഞ് മൂടിക്കിടക്കുന്നത്. അപ്പോൾ ഈ ജലത്തിന് ഈ മൂന്ന് രൂപ ഉള്ളതുപോലെ തൃത്വത്തെ എങ്ങനെ അങ്ങനെയൊക്കെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നവരുണ്ട്. അപ്പോൾ ജലത്തിന് മൂന്ന് രൂപ ഉള്ളതുപോലെ അതുപോലെ തൃത്വത്തെ പറ്റിയൊക്കെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്, ചിലരൊക്കെ വിശദീകരിക്കാറുണ്ട്. ഈ തെർത്തുല്യൻ എന്ന ദൈവശാസ്ത്രജ്ഞനാണ് നിത്താസ്, ട്രിനിറ്റി എന്നുള്ള പദം, ത്രിത്വം എന്നുള്ള പദം ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. അദ്ദേഹം ഒരു ദൈവശാസ്ത്രജ്ഞനായിരുന്നു. ത്രിത്വം. തെയോഫിലോസ് എന്ന ദൈവശാസ്ത്രജ്ഞൻ ത്രിയാസ്, ട്രയാസ്, ട്രിനിറ്റി എന്നുള്ള പദത്തിന് തെയോഫിലോസ് എന്ന ദൈവശാസ്ത്ര പണ്ഡിതൻ ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നതാണ് എന്നുള്ള പദം ട്രിനിറ്റിക്ക് വേണ്ടി, ത്രിത്വത്തിന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. പൗലോസ് ശ്ലീഹ ലേഖനങ്ങളിൽ രണ്ട് കൊരിന്ത്യർ പതിമൂന്ന് പത്തൊമ്പതില് പോളൈൻ ഡോക്സോളജി എന്ന് പറയും. നമ്മുടെ കർത്താവായ ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ എന്നുള്ളതാണ്. അതാണ് പോളൈൻ ഡോക്സോളജി. അപ്പോൾ അദ്ദേഹത്തിന്റെ പല ലേഖനങ്ങളും അവസാനിക്കുന്നത് പരിശുദ്ധ ത്രിത്വത്തിന്റെ സഹവാസം നമ്മളോടുകൂടി ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിതാവായ ദൈവത്തിന്റെ സ്നേഹം, യേശുക്രിസ്തുവിന്റെ കൃപ, പരിശുദ്ധാത്മാവിന്റെ സഹവാസം, ഇവയെല്ലാം നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ സമാപിക്കുന്നത്. അബ്രാഹം നല്ല വെയിലുള്ള ഒരു ദിവസം അങ്ങനെ കൂടാരത്തിന്റെ മുമ്പിൽ അങ്ങനെ നിൽക്കുക. അപ്പോൾ മൂന്ന് പേര് സന്ദർശകരായിട്ട് അതിലെ വരിക. അബ്രാഹം ഒരു വന്നു കഴിഞ്ഞപ്പോൾ കുമ്പിട്ട് വണങ്ങി, എന്നിട്ട് യജമാനന്മാരെ എന്ന് വിളിച്ച് ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചു. കുടിക്കാനായിട്ട് ജലം നൽകി, നല്ല കൊഴുത്ത കാളയത്തിന്റെ മാംസമൊക്കെ പാചകം ചെയ്തു, അപ്പമൊക്കെ ഉണ്ടാക്കിയെടുത്തു. സാറായിയും പിന്നെ വേലക്കാരും ഒക്കെ ഉണ്ട്. എന്നിട്ട് പറഞ്ഞു, ഇവിടെ നിന്ന് ആതിഥ്യം സ്വീകരിച്ച് ആഹാരം കഴിച്ചിട്ടേ പോകാവുള്ളൂ. അബ്രാഹം മര്യാദക്കാരി മര്യാദക്കാരത് കുമ്പിട്ട് ആചാരം ചെയ്ത് അവരെ ഉചിതമായ രീതിയിൽ സ്വീകരിച്ചു, ആഹാരം നൽകി. അത് കഴിഞ്ഞപ്പോൾ അവർ സംപ്രീതരായപ്പോൾ സാറ അവിടെ നിൽപ്പുണ്ട്. സാറായി അവിടെ നിൽപ്പുണ്ട്.
അപ്പോൾ സാറായി ഇത് പറഞ്ഞു, ഞാൻ ഞങ്ങളിനി വരുന്ന കൊല്ലം ഇതിലെ വരും ഈ സമയത്ത്, അപ്പോൾ നിനക്കൊരു പുത്രനുണ്ടായിരിക്കും. അപ്പോൾ സാറ അവിടെ നിന്നിട്ട് ചിരിച്ചു. ഭാര്യ ചോദിച്ചു, നീ ചിരിച്ചോ? ഞാൻ ചിരിച്ചില്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒഴിവായി. ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ അബ്രാഹത്തിന് ലഭിച്ച ഉടമ്പടി പ്രകാരം ലഭിച്ച പുത്രനാണ് ഇസഹാക്ക്. അതാണ് ഇസഹാക്കിന്റെ ചരിത്രം നമ്മൾ കാണുന്നത്. തൃത്വം ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ തൃത്വത്തിന്റെ രീതിയിൽ ഒരു കുടുംബം ഒരു തൃത്വത്തിന്റെ കൂട്ടായ്മ കണക്കാക്കാൻ പറ്റും. അപ്പനും അമ്മയും മക്കളും അല്ലേ? ഒറ്റപുത്രനാണ് ഏക മകൻ. അപ്പൊ അവിടെ അവരുടെ കൂട്ടായ്മ, കുടുംബത്തിലെ കൂട്ടായ്മ, തൃത്വത്തിന്റെ രീതിയിൽ കൂട്ടായ്മ വളർത്തിയെടുക്കുന്ന വീട്ടില്, കൂട്ടായ്മ നിലനിൽക്കുന്ന സ്കൂളില്, കൂട്ടായ്മ നിലനിൽക്കുന്ന ഇടവകയില്, കൂട്ടായ്മ നിലനിൽക്കുന്ന സമൂഹത്തില്. ആദ്യ ക്രൈസ്തവരെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: അവർ അപ്പസ്തോല പ്രബോധനം, കൂട്ടായ്മ കൊയിനോണിയ, അപ്പമുറിക്കൽ ശുശ്രൂഷ, ബ്രേക്കിംഗ് ഓഫ് the bread എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. നടപടി പുസ്തകം ആക്ട്സ് രണ്ട് നാൽപ്പത്തിരണ്ടിൽ പറയുന്നതാണ്. അപ്പോൾ ഒരു കൂട്ടായ്മയുള്ള സമൂഹമായിരുന്നു അപ്പസ്തോല പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. ഇന്ന് ഈ മനുഷ്യര് സഭ പഠിപ്പിക്കുന്ന യേശു വരെ പരസ്പരം സ്നേഹിക്കാനാണ്. എന്നാൽ ചരിത്രം പരിശോധിക്കുമ്പോൾ മനുഷ്യർ കൊലപാതകങ്ങൾ നടത്താം. അത് കായന്റെ കാലം മുതലുള്ള കായൻ ആബേലിനെ കൊന്നു. അതുപോലെ നിരവധി കൊലപാതകങ്ങൾ ചരിത്രത്തിന്റെ ഏടുകളിൽ പരിശോധിക്കാൻ പറ്റും. യുദ്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളതാണ്. അവിടെയും ഈ ആധുനിക സാങ്കേതിക ഇതുള്ളതുകൊണ്ട് ആള് ഇല്ലാത്ത ഡ്രോണും അതുപോലെ മിസൈലും ഒക്കെ വിട്ട് അങ്ങനെയൊക്കെ യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. എന്നാലും യുദ്ധം മുറുകിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഹിരോഷിമയിലൊക്കെ ആറ്റം ബോംബ് ഇട്ടതുപോലെ ഏതെങ്കിലും രാജ്യം അങ്ങനെ അണുബോംബോ ഹൈഡ്രജൻ ബോംബോ ഇട്ട് കഴിഞ്ഞാൽ നിരവധിയായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടും. അതുകൊണ്ടാണ് യുദ്ധമൊന്നിനും പരിഹാരമല്ല. ഇപ്പൊ ഇസ്രായേൽ ഇറാനും തമ്മിലുള്ള യുദ്ധമാണ്. പല രാജ്യങ്ങളും അത് പറഞ്ഞു തീർക്കാനായിട്ട് നോക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ പ്രതികാരചിന്തയോടുകൂടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിരവധിയായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടും. അതാണ് രണ്ടാം ലോക യുദ്ധത്തിന്റെ അവസാനത്തിൽ അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലൊക്കെ ബോംബിട്ടപ്പോൾ സംഭവിച്ചത്. അതുകൊണ്ട് ഈ അവസരത്തില് ലോകത്തിന്റെ സമാധാനത്തിനു വേണ്ടി, മനുഷ്യരെല്ലാം സമാധാനത്തിലും ശാന്തിയിലും ജീവിക്കാൻ വേണ്ടി, അതിനുള്ള പ്രബുദ്ധതയും ചിന്താശക്തി അവർക്ക് ലഭിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്.
ഇനി ആറ്റമിന്റെ കാര്യത്തിൽ ചിന്തിച്ചാൽ ആറ്റത്തിൽ ന്യൂട്രോൺ ഉണ്ട്, പ്രോട്ടോൺ ഉണ്ട്, ഇലക്ട്രോൺ ഉണ്ട്. അപ്പൊ അവിടെയും മൂന്നാണ്. ഇനിയും പണ്ട് മൂന്ന് സന്യാസികള് അവരൊരു ദ്വീപിൽ ഇങ്ങനെ താമസിക്കുക. ടോൾസ്റ്റോയി പറഞ്ഞ കഥയാ. മൂന്ന് സന്യാസി, വേറെ ആരുമില്ല ദ്വീപില്. അപ്പൊ മെത്രാൻ സന്ദർശനം വന്നു കഴിഞ്ഞപ്പോൾ ഇവരെ അങ്ങോട്ട് വിളിച്ചു. എന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, ദൈവശാസ്ത്രങ്ങളും പിന്നെ സഭയുടെ പഠനങ്ങളും കുറെയൊക്കെ പറഞ്ഞു കൊടുത്തു, വിശ്വാസ പ്രമാണമൊക്കെ. ഇവര് അത് കഴിഞ്ഞിട്ട് തിരിച്ചുപോയി. അവര് അവര് പോയത് കടലിൽ കൂടെ, കടലിന്റെ മുകളിൽ കൂടെ അങ്ങ് പോയി. അങ്ങനെ ഒരു സിദ്ധരും വിശുദ്ധരുമായതുകൊണ്ട് വെള്ളത്തിൽ മുങ്ങാതെ അവര് കടലിൽ കൂടെ നടന്നങ്ങ് പോയതാണ്. അവര് പഠിച്ചതിനാണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഞങ്ങള് മൂന്ന്, നിങ്ങൾ മൂന്ന്, നിങ്ങൾ മൂന്ന്, ഞങ്ങൾ മൂന്ന്. അപ്പൊ ഈ തൃത്വത്തെ പറ്റി മൂന്നെന്ന് അവർക്ക് മനസ്സിലായി, വേറെ ഒന്നും കാര്യമായിട്ട് മനസ്സിലായെന്ന് അറിയത്തില്ല. അപ്പൊ ഞങ്ങളും മൂന്ന്, ഇവര് മൂന്ന് പേരുണ്ട്, നിങ്ങളും മൂന്ന് എന്ന് വെച്ചാൽ തൃത്വത്തിലും മൂന്നാളുകള്. അത്രേ അവർ മനസ്സിലാക്കിയുള്ളൂ. എങ്കിലും അവര് ദൈവികമായിട്ടുള്ള കൃപയുള്ളവരായിരുന്നു. അതുകൊണ്ട് കടലിന്റെ മുകളിൽ കൂടി അവർ താമസിച്ചിരുന്ന ദ്വീപിലേക്ക് നടന്നു പോകാൻ കഴിഞ്ഞു. അത്രമാത്രം വിശുദ്ധിയുള്ള ഉന്നത സ്ഥിതിയിലെത്തിയവരായിരുന്നു അവരെന്നാണ് ടോൾസ്റ്റോയിയുടെ കഥയിൽ വിശദീകരിക്കുന്നത്. ഈശോ പറയുകയാണ് യോഹന്നാൻ പതിനാറ് പന്ത്രണ്ടിൽ, ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് സാധ്യമല്ല, കഴിവില്ല. വളരെ കാര്യങ്ങൾ പറയാനുണ്ട്. യേശുവിന്റെ രൂപാന്തരീകരണത്തിൽ ഇവനെന്റെ പ്രിയപുത്രൻ, ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന്റെ വാക്ക് ശ്രവിക്കുമെന്ന് സ്വരമുണ്ടായി എന്ന് മത്തായി പതിനേഴ് അമ്പത്തി ആറിൽ പറയുന്നുണ്ട്. യോഹന്നാൻ പതിനേഴ് അഞ്ചിൽ പറയുകയാണ്, ആകയാൽ പിതാവേ, ലോക സൃഷ്ടിക്കുമ്പോൾ തന്നെ എനിക്ക് അവിടുത്തോടു കൂടെ ഉണ്ടായിരുന്ന മഹത്വത്താൽ ഇപ്പോൾ അവിടുത്തെ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണമേ. യോഹന്നാൻ പറയുന്നത്, ആകയാൽ പിതാവേ, ലോക സൃഷ്ടിക്കുമ്പോൾ തന്നെ എനിക്ക് അവിടുത്തോടു കൂടെ ഉണ്ടായിരുന്ന മഹത്വത്താൽ ഇപ്പോൾ അവിടുത്തെ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തുക. യോഹന്നാൻ പതിനേഴ് അഞ്ചില്. ഇന്നത്തെ സുവിശേഷത്തിൽ പതിനാറ് പതിമൂന്നിൽ പറയുകയാണ്, സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ പൂർണ്ണമായ സത്യത്തിലേക്ക് നയിക്കും. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ പൂർണ്ണമായ സത്യത്തിലേക്ക് നയിക്കും. കഴിഞ്ഞ ദിവസം ഒരു വിമാന അപകടമുണ്ടായി. അതിൽ ഒരാൾ ഒഴിച്ച് ഇരുന്നൂറ്റി നാൽപ്പതിലേറെ ആളുകൾ ഉണ്ടായിരുന്ന വിമാനത്തില് ഒരാൾ മറ്റോ മാത്രം അത്ഭുത രക്ഷപ്പെട്ടു. ബാക്കി എല്ലാവരും വിമാന അപകടത്തില് ഉഗ്രമായ തീ, വിമാനം മറിച്ച് പെട്രോളോ അല്ലെങ്കിൽ അതിൻ്റെ വിമാനം ഓടിക്കുന്ന ഇന്ധനം ഉണ്ടായിരുന്നു, കത്തിച്ചാമ്പലായി.
അതൊരു മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിലേക്ക് അവിടെ അവിടെയും കുറെ പത്തൊമ്പത് പേരോളം പരിക്കേറ്റ് കുറെ പേര് അവിടെയും മരിച്ചു. ആരെങ്കിലും ചിന്തിക്കുമോ? ഞാൻ ഒരു പത്തിരുപത് പ്രാവശ്യമെങ്കിലും വിമാനത്തിൽ കയറിയിട്ടുണ്ട്. യൂറോപ്പിലും അമേരിക്കയിലൊക്കെ പോയ അവസരത്തിൽ, ഇസ്രായേലിൽ പോയപ്പോൾ. അപ്പം എല്ലാവരും അങ്ങനെ വിമാനത്തിലിരിക്കും. പിന്നെ ചിലപ്പോൾ നല്ല വിമാനമാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ വല്ല എന്തെങ്കിലുമൊക്കെ പാട്ട് കേൾക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ചില പഴയ എയർ ഇന്ത്യയുടെയൊക്കെ വിമാനമാണെങ്കിൽ പാട്ടും കേൾക്കുകയില്ല, ഒന്നും കേൾക്കുകയില്ല. കുറച്ച് പഴയതാണ്, അത് നന്നാക്കിയിട്ടില്ല. ഏതായാലും നമ്മൾ കയറിയിരിക്കുന്നു. ഇവരെല്ലാവരും അവരുടെ അവരുദ്ദേശിച്ച സ്ഥലത്ത് ചെന്നെത്താൻ വേണ്ടി യാത്ര, ഒരു പേടിയില്ലാതെ ഇത് ഇതങ്ങോട്ട് ടേക്ക് ഓഫിന് ബെൽറ്റ് ഇടും. നേരോട്ട് പോകുമ്പോൾ കുരച്ചിൽ വരികയൊക്കെ പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി അത് കഴിഞ്ഞിട്ട് ബെൽറ്റ് ചവിട്ടാൻ പേര് മുകളിൽ ചെന്ന് ശാന്തമായിട്ട് പറക്കുമ്പോൾ ബെൽറ്റ് ഊരിയിടും. പിന്നെ വീണ്ടും വിമാനം ഇറങ്ങുമ്പോൾ അപ്പോഴും ബെൽറ്റ് ഇടാൻ പറയും. അങ്ങനെ ബെൽറ്റ് ഇടും. ഇവരൊക്കെ ബെൽറ്റ് ഇട്ട് ആയിരിക്കും ഇരുന്നത്. ഏതായാലും വിമാനത്തിൻ്റെ തകരാറായിരിക്കും, എന്താണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. ഈ വിമാന ഈ സീരീസുള്ള വിമാനത്തിൽ അപകടങ്ങൾ സംഭവിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് വിമാനത്തിൽ വിമാനം പെട്ടെന്ന് താഴേക്ക് പോയപ്പോൾ അവിടെ ഇരിക്കുന്ന ആളുകളുടെ മുഖഭാവമൊക്കെ ഒരു മരണത്തെ നേരിൽ കണ്ടു. തങ്ങളുടെ ജീവിതം അവസാനിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലായി. കാരണം വിമാന അപകടം വന്നാൽ രക്ഷിക്കപ്പെടുന്നവർ വളരെ കുറവേ ഉള്ളൂ. അല്ല, കടലിൻ്റെയൊക്കെ മുകളിൽ വെച്ചാണ് വിമാനം പൊട്ടിത്തെറിക്കുന്നതെങ്കിൽ, കത്തി വീഴുന്നതെങ്കിൽ ഒരുത്തനെയും കിട്ടിയല്ല. വിമാനങ്ങളെ പൊട്ടിത്തെറിച്ചാൽ കയ്യും കാലും ഒക്കെ മരണത്തെ പറ്റി ചിന്തിക്കാൻ പോലും അവസരം കിട്ടില്ല. കയ്യും കാലും ഒക്കെ ഏതെങ്കിലും സ്ഥലത്ത് കിടക്കും, കടലിൽ എവിടെയെങ്കിലുമൊക്കെ. മരണത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും അവസരം കിട്ടില്ല. ഇവര് ഇവരുടെ മുഖഭാവം കണ്ടിട്ട് ഇവരെല്ലാം കരഞ്ഞു, അലമുറയിട്ടു കരഞ്ഞു. ചിലരൊക്കെ ദൈവത്തെ വിളിച്ചു കാണും, കർത്താവെ എന്ന് വിളിച്ചു കാണും. ക്രിസ്ത്യാനികളാണെങ്കിൽ ഓരോരുത്തരുടെ ദൈവങ്ങളെയൊക്കെ വിളിച്ചു. പക്ഷെ വിമാനത്തിൻ്റെ തകരാറോ അട്ടിമറി എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും അതിലുണ്ടായിരുന്ന ഒരാൾ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാവരും വിചാരിക്കാത്ത സമയത്തും കാലത്തും മരണപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നും നമ്മൾക്ക് ആധുനിക ജീവിത സൗകര്യങ്ങളുണ്ടെങ്കിലും ഒത്തിരി കാര്യങ്ങൾ ദൈവത്തിൻ്റെ പരിപാലനയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ യാത്രകൾ, നമ്മുടെ ജീവിതം, രോഗാവസ്ഥകൾ, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ശരിയാകുമ്പോഴാണ് നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. ദൈവത്തിൻ്റെ പരിപാലന നമ്മുടെ കൂടെയുണ്ട്. ഇനി ഒരു പെൺകുട്ടിയുടെ കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്തുകയാണ്. ഇവിടെ വായിച്ചതാണ്, ഒരു പെൺകുട്ടിയും അപകടത്തിൽ മാരകമായ മുറിവേറ്റ് കിടക്കുക.
അവൾ പ്രാർത്ഥിച്ചു, തൃത്വത്തോട് പ്രാർത്ഥിച്ചു, പിതാവ് പുത്രനും പരിശുദ്ധ ത്രിയേക ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടിയെ മൂന്ന് പേര്, ഒരുപോലെ ഇരിക്കുന്ന മൂന്ന് പേര് വന്ന് സന്ദർശിച്ചു. പരിശുദ്ധത്വത്തിന്റെ ഐക്കൺ പോലെ ഒരുപോലെ ഇരിക്കുന്ന മൂന്നാളുകള് ഈ പെൺകുട്ടിയുടെ പ്രാർത്ഥന കേട്ട് അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അവളുടെ മുറിവുകളിൽ സ്പർശിച്ചു, അവൾക്ക് സൗഖ്യം ലഭിച്ചു. അവർ അങ്ങനെ അവൾ സുഖപ്പെട്ടു. നമ്മളിൽ പരിശുദ്ധ ത്രിത്വത്തിന്റെ സാന്നിധ്യം നമ്മളിലുള്ളതാണ് വരപ്രസാദം എന്ന് പറയുന്നത്. നമ്മൾ വിശ്വാസത്തിലും പ്രാർത്ഥനയിലും നന്മയിലുമായിരിക്കുമ്പോൾ പരിശുദ്ധ ത്രിത്വത്തിന്റെ സഹവാസം, സാന്നിധ്യം നമ്മളിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.